ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Aspire Edu ടിപ്സിൻ്റെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഭരണഘടനയെക്കുറിച്ചാണ്. നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അതാണ് ആമുഖം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ആമുഖത്തെക്കുറിച്ചാണ്. ക്ലാസ്സിലേക്ക് പോയാലോ? നമ്മുടെ രാജ്യം നേടിയെടുക്കേണ്ട കുറേ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്ന ഒന്നാണ് നമ്മുടെ ആമുഖം. അതേപോലെ തന്നെ നമ്മുടെ ഭരണഘടന അതിൻ്റെ ആമുഖം കാവ്യാത്മകമായ രീതിയിൽ എഴുതി തയ്യാറാക്കിയ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഭരണഘടനയുടെ ആമുഖം. ആമുഖത്തിന്റെ വിശേഷണം എന്താണ്? ഭരണഘടനയുടെ രത്നം. ഇനി നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം, we the people of India എന്നാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആരംഭിക്കുന്നത്, സോറി ആമുഖം ആരംഭിക്കുന്നത്. കാവ്യാത്മകമായ രീതിയിൽ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ് എന്ന് പറഞ്ഞു. ഒപ്പം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഭാരതത്തിലെ ജനങ്ങളായ നാം. ഭരണഘടനയുടെ ആമുഖത്തിന്റെ വിശേഷണമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് വേറെയും കുറച്ച് വിശേഷണങ്ങളുണ്ട്. എന്തൊക്കെയാ നോക്കാം. ഭരണഘടനയുടെ താക്കോൽ, അതേപോലെ ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ്, ഭരണഘടനയുടെ അന്തസത്ത. ഈ നാല് വിശേഷണങ്ങളും ആമുഖത്തെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ എന്താ പറഞ്ഞേ? ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്ന ഭാഗമാണ് ആമുഖം എന്ന് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞത് ഭരണഘടനയുടെ ആമുഖത്തിനുള്ള മറ്റ് വിശേഷണങ്ങളാണ് ഭരണഘടനയുടെ അന്തസത്ത, താക്കോൽ, ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ വിശേഷണം ഈ ആമുഖത്തിന് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മകമായ രീതിയിൽ എഴുതി തയ്യാറാക്കിയ വ്യക്തിയാണ് നെഹ്റു എന്ന്. സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി അപ്പോൾ ആര് തന്നെയായിരിക്കും? ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ക്ലിയർ? ഇനി നമ്മുടെ ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടിട്ടുള്ളത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ യു എസ് എ, അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ ആമുഖം എന്ന ആശയം കടമെടുത്തിട്ടുള്ളത്. നമ്മുടെ ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ബി എൻ റാവു. എന്താണ് ബി എൻ റാവുവിന്റെ പ്രത്യേകത? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി അതാണ് ബി എൻ റാവു. അതേപോലെ ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. അപ്പോൾ എന്നാണ് ഈ ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത് എന്ന് നമ്മൾ അറിയണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നാം തീയതിയാണ് നെഹ്റു ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുന്നത്. ഇതാണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്.
ഒരു തവണയാണ് ഇതുവരെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഇതിലൂടെയാണ് നമ്മുടെ ആമുഖത്തിൽ ഒരു ഭേദഗതി അല്ലെങ്കിൽ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരുന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, നമ്മുടെ ആമുഖം ഒരൊറ്റ തവണ മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് ഏത് ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ക്ലിയർ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം അമെൻമെൻറ്റിലൂടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തുമ്പോൾ ആ ഭേദഗതി ടൈമിലെ ഇന്ത്യയുടെ രാഷ്ട്രപതി ആര്? ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ആ ടൈമിലെ രാഷ്ട്രപതി. ഒന്നുകൂടി ശ്രദ്ധിക്കുക, നമ്മുടെ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണെന്നും നാൽപ്പത്തിരണ്ടാം അമെൻമെൻറ്റിലൂടെയാണ് ആമുഖം ഭേദഗതി ചെയ്തതെന്നും പറഞ്ഞു. എന്നാൽ ഈ ഭേദഗതി നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. അന്നേ സമയം ഇന്ത്യയുടെ രാഷ്ട്രപതി, ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അപ്പോൾ പ്രധാനമന്ത്രി ആരാ? ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇനി നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ കുറേ ലക്ഷ്യങ്ങളുണ്ട്. ആ ഏതൊക്കെയാണ് ആ ലക്ഷ്യങ്ങൾ നോക്കാം. പരമാധികാരം, സ്ഥിതി സമത്വം, മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പരമാധികാര, സ്ഥിതിസമത്വ, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം അമെൻമെൻറ്റിലൂടെ ആമുഖം ഭേദഗതി ചെയ്യുന്നു. നിലവിൽ ഇതുവരെ ഒരു തവണ മാത്രമേ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ്, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇത്രയും ഭാഗമൊക്കെ അല്ലേ? നമ്മുടെ ആമുഖത്തിന് കുറേയധികം വിശേഷണങ്ങളുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് കെ എം മുൻഷിയാണ്. എന്നാൽ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് എൻ എ പൽക്കിവാലയാണ്. ഭരണഘടനയുടെ കീ not എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ. ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് എം ഹിദായത്തുള്ള. ഇതൊരു കൺഫ്യൂസിങ് ഫാക്ടർ പോലെ വരാൻ ചാൻസ് ഉണ്ട്. അത് നമുക്ക് എന്താണെന്ന് തുടർന്ന് മനസ്സിലാവും. ഭരണഘടനയുടെ ആത്മാവെന്ന് എം ഹിദായത്തുള്ളയും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർ ദാസ് ഭാർഗവാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നാൽപ്പത്തിരണ്ടാം അമെൻമെൻറ്റിലൂടെ ഒരു തവണ ഭേദഗതി നടത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. ആ ഒരു ടൈമിൽ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വാക്കുകളാണ് സ്ഥിതിസമത്വം, മതേതരത്വം എന്നിവ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സ്ഥിതിസമത്വം, മതേതരത്വം എന്നീ ആശയങ്ങൾ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്.
ഇത്രയും പോയിന്റ്സ് ആണ് ആമുഖം എന്നുള്ളൊരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഭരണഘടന എന്നുള്ള ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ബാക്കി സെഷൻസുമായിട്ട് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Thank you.